Thanks to Maxivision Advanced Eye Care Surgeries. ആളുകൾ കണ്ണടകളോടെ വിട പറയുകയാണ്. ഞങ്ങൾ നോക്കിക്കൊള്ളാം.
കുമ്പളങ്ങാട് പള്ളിമണ്ണ ശിവക്ഷേത്രത്തിൽ കർക്കിടക വാവിനോടനുബന്ധിച്ച് ഓഗസ്റ്റ് മൂന്നിന് പരേതർക്കായി നടത്തുന്ന ബലിതർപ്പണ ചടങ്ങുകൾക്ക് എല്ലാവിധ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ടെന്ന് ക്ഷേത്ര ഭാരവാഹികൾ അറിയിച്ചു.
പള്ളിമണ്ണ ശിവക്ഷേത്രത്തിലെ കർക്കിടകവാവ് ബലിതർപ്പണം ഓഗസ്റ്റ് മൂന്ന് ശനിയാഴ്ചയാണ്. ചൂണ്ടൽ കാഞ്ഞിരക്കാട്ടില്ലത്ത് പരമേശ്വരൻ ഇളയതിന്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടക്കുക. ബലിതർപ്പണത്തിന് തിരുനെല്ലിക്ക് സമമെന്നാണ് ഇവിടെ കരുതപ്പെടുന്നത്. തിലഹോമത്തിന് ക്ഷേത്രമേൽശാന്തി ബിബിൻ മുഖ്യ കാർമ്മികത്വം വഹിക്കും. ബലിതർപ്പണത്തിന് ശേഷം ക്ഷേത്ര ഊട്ടുപുരയിൽ ക്ഷേത്ര ഉപദേശക സമിതിയുടെ നേതൃത്വത്തിൽ പ്രഭാത ഭക്ഷണവും ഒരുക്കുന്നുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് ഒൻപത് എട്ട് നാല് ആറ് പൂജ്യം എട്ട് പൂജ്യം രണ്ട് എട്ട് ഏഴ്, ഒൻപത് നാല് നാല് ഏഴ് ഏഴ് മൂന്ന് എട്ട് എട്ട് മൂന്ന് എട്ട് എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്.
പള്ളിമണ്ണ ശിവക്ഷേത്രത്തിലെ ഈ വർഷത്തെ കർക്കിടക വാവുബലി ഓഗസ്റ്റ് മൂന്നാം തീയതി വെളുപ്പിനെ മൂന്ന് മൂന്ന് മണി മുതൽ നമ്മളിവിടെ ആരംഭിക്കുന്നതാണ്. അതുപോലെ തന്നെ തെക്ക് നിന്ന് വടക്കോട്ടൊഴുകുന്ന പുഴ ഗംഗയ്ക്ക് സമമാണെന്നും അതിവിടെ കാശിക്ക് തുല്യ പ്രാധാന്യം, കാശിയിൽ ചെയ്യുന്ന അതേ ഫലസിദ്ധി തന്നെ നമുക്ക് കിട്ടുന്നതാണെന്നും ജ്യോതിഷ ജ്യോതിഷികൾ പണ്ടേ പ്രവചിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇവിടെ ആയിരക്കണക്കിന് ഭക്തജനങ്ങളാണ് എല്ലാ വർഷവും വന്ന് ബലി നടത്തി പോകാറുള്ളത്. ഈ വർഷവും അതുപോലെ തന്നെ എത്ര ഭക്തജനങ്ങൾ വന്നാലും നമ്മൾ ബലിയിടാനുള്ള സൗകര്യം ഇവിടെ ഒരുക്കുകയും അതുപോലെ ബലിയിടാൻ വരുന്ന ഭക്തജനങ്ങൾക്ക് രാവിലെ പ്രഭാത ഭക്ഷണവും ഇവിടെ സജ്ജമാക്കിയിട്ടുണ്ട്. പിന്നെ പോലീസിൻ്റെയും ഫയർഫോഴ്സിൻ്റെയും സേവനങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.
V C V news, Kumbalangad.